കുട്ടികൾ, അവരുടെ സന്താനങ്ങൾ എങ്ങനെയുള്ളവരായിരുന്നു എന്നാണ് പറയുന്നത്. തദ് രിക്തഹാരേഷു എന്നാണ് പറയുന്നത്. ആ മക്കളെല്ലാവരും കൂടി ചേർന്ന് പുരഞ്ജന രാജാവിന്റെ സ്വത്ത് കൊള്ളയടിക്കുന്നവരായിരുന്നു എന്നാണ് പറയുന്നത്. പുരഞ്ജന രാജാവിന്റെ അധ്വാനത്തിന്റെ ഫലമെല്ലാം, സ്വത്തുക്കളെല്ലാം കൊള്ളയടിക്കുന്നവരായിരുന്നു ഈ മക്കളെല്ലാവരും എന്നാണ് പറയുന്നത്. എന്നിട്ടും അദ്ദേഹത്തിന് അവരോട് വലിയ മമതയുണ്ടായിരുന്നു. നിരൂഢേന മമത്വേന വിഷയേഷനുബദ്ധ്യത. ഇന്ദ്രിയാസക്തനായതുകൊണ്ട് അദ്ദേഹത്തിന് അവരോടുള്ള സ്നേഹത്തിന് യാതൊരു കുറവും വന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ഈ പുരഞ്ജന രാജാവ്, എന്താണ് പുരഞ്ജനന്റെ അവസ്ഥ എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പുരഞ്ജന രാജാവ് നീ തന്നെയാണ് എന്നാണ് നാരദ മഹർഷി പ്രാചീന ബർഹിഷത്തിനോട് പറയുന്നത്. നിന്റെ അവസ്ഥയും ഇത് തന്നെയാണ്. നീയും വിചാരിക്കുന്നത് നിന്റെ സ്വത്ത്, സമ്പാദ്യം ഇതെല്ലാം നിന്റെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടവർക്കാണ്. നിന്റെ ശരീരവുമായി ബന്ധപ്പെട്ടവരെ നീ സ്വന്തക്കാരായിട്ട് കരുതുന്നു. ശരീരവുമായിട്ട് ബന്ധമില്ലാത്തവരെ അന്യരായിട്ടും കരുതുന്നു. ശരീരവുമായി ബന്ധപ്പെട്ടവർ എൻ്റെ സ്വത്ത് എത്ര അപഹരിച്ചു കൊണ്ടുപോയാലും, അല്ലെങ്കിൽ എൻ്റെ അധ്വാനത്തിന്റെ ഫലമെല്ലാം ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്? എൻ്റെ ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളവർക്കാണ്. അവർ ആ അധ്വാനമെല്ലാം എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാലും സമ്പത്തെല്ലാം എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാലും ഒരു കുഴപ്പമില്ല എന്നാണ് പറയുന്നത്, വിചാരിക്കുന്നത്. എങ്ങനെയാണ് എല്ലാവരും ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇതിന് മായ അല്ലെങ്കിൽ മോഹം എന്ന് പറയും. യഥാർത്ഥത്തിൽ എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കളും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ഭൗതികമായിട്ട് ചിന്തിക്കുന്ന വ്യക്തി ശരീരവുമായി ബന്ധപ്പെട്ടവർ മാത്രം എൻ്റെ ബന്ധുക്കൾ, ബാക്കി എല്ലാവരും അന്യരായിട്ടുള്ള ആളുകൾ എന്ന് കരുതി അന്യരെ ശത്രുക്കളായും ശരീരവുമായി ബന്ധപ്പെട്ടവരെ ബന്ധുമിത്രാദികളായും കരുതി അവർക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അവർക്ക് അടുത്ത തലമുറയ്ക്ക്, അതിൻ്റെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സ്വത്തെല്ലാം ഞാൻ സമ്പാദിക്കണം എന്ന് വിചാരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതം മുഴുവൻ, അവൻ്റെ ആയുസ്, അവൻ്റെ ഊർജം, അവൻ്റെ ആരോഗ്യം, അവൻ്റെ അധ്വാനം, ഇതെല്ലാം അവർക്ക് വേണ്ടി സമർപ്പിക്കുന്നു. അവർ തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാലും അത് വലിയ കാര്യമായിട്ട് എടുക്കാറില്ല. അർജുനനും അങ്ങനെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അർജുനൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ഇവരെല്ലാം ആതതായികളാണ്, ഇവരെല്ലാവരും തെറ്റ് ചെയ്യുന്നവർ തന്നെയാണ്, അതിന് യാതൊരു സംശയമില്ല. ഹത്വൈനാം ആതതായിനാം എന്ന് അർജുനൻ തന്നെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ്, അവരെല്ലാം എൻ്റെ സ്വജനമാണ്, അവരെല്ലാം എൻ്റെ ബന്ധുക്കളാണ്. സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. ഇതാണ് സാധാരണ ഒരു ഭൗതികമായിട്ടുള്ള കാഴ്ചപ്പാട്. സ്വജനങ്ങളെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുഖിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അവർ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും കുഴപ്പമില്ല, അവരെൻ്റെ സ്വത്ത് അനുഭവിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ല.
അന്യർ അത് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് ഒരു വ്യക്തിക്ക് പ്രശ്നമുണ്ടാകുന്നത്. അപ്പൊ ഇതാണ് മമത്വം എന്ന് പറയുന്നത്. ശരീരവുമായിട്ടുള്ള ബന്ധം, ശരീരവുമായി ബന്ധപ്പെട്ടവർ മാത്രം എൻ്റെ ആളുകൾ, ശരീരവുമായി ബന്ധം ഇല്ലാത്തവർ മറ്റുള്ളവർ, അന്യർ എന്നുള്ള കാഴ്ചപ്പാടിൽ അദ്ദേഹം ജീവിച്ചു പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് നിന്റെയും അവസ്ഥ എന്ന് പ്രാചീന ബർഹിഷത്തിനോടും നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. നീയും ഇങ്ങനെ സ്വന്തക്കാർക്ക് വേണ്ടി, സ്വന്തം ബന്ധുക്കൾക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി വ്യത്യസ്തമായിട്ടുള്ള യജ്ഞങ്ങൾ, മൃഗബലി അടക്കമുള്ള യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം യഥാർത്ഥത്തിൽ ഈശ്വരഭക്തിയല്ല എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. ഇതെല്ലാം ആരാധനയാണ്, എല്ലാം ഈശ്വരഭക്തിയാണ് എന്ന് വിചാരിച്ചാണ് നീ ചെയ്യുന്നത്. പക്ഷെ ഇതെല്ലാം നിന്റെ കാമമാണ്, നിന്റെ ഭൗതിക ആഗ്രഹത്തിൽ നിന്നാണ് നീ ഇതെല്ലാം ചെയ്യുന്നത് എന്ന് തുറന്നു പറഞ്ഞു കൊടുത്തു നാരദ മഹർഷി. 11-ാമത്തെ ശ്ലോകത്തിൽ ഈജേ ചാക്രതുഭിർഘോരേ ദീക്ഷിതാ പശുമാരകേ ദേവാൻ പിതൃൻ ഭൂതപതിൻ നാനാ കാമോ യഥാ ഭവാൻ. നിന്റെ കാമത്തിൽ നിന്നാണ്, നിന്റെ ഭൗതിക ആഗ്രഹത്തിൽ നിന്നാണ് നീ ഈ ആചാരങ്ങളൊക്കെ ചെയ്യുന്നത്. ഇതൊന്നും യഥാർത്ഥത്തിലുള്ള ആത്മീയതയോ യഥാർത്ഥ ഈശ്വരഭക്തിയൊന്നുമല്ല. നിന്റെ കാമം കൊണ്ടാണ് നീ ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ. ദേവാൻ പിതൃൻ ഭൂതപതിൻ, ദേവന്മാർക്കും പിതൃക്കൾക്കും ഭൂതങ്ങൾക്കും അതായത് മനുഷ്യർക്കും ഒക്കെ ആരാധനകൾ അർപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നിന്റെ ഭക്തി കൊണ്ടല്ല, അത് നിന്റെ കാമം, നാനാകാമോ യഥാഭവാൻ, നിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വഴിയായിട്ടാണ് നീ ഇതൊക്കെ കാണുന്നത്. യഥാഭവാൻ, അങ്ങേപോലെ തന്നെ എന്ന് പ്രാചീന ബർഹിഷത്തിനോട് നാരദ മഹർഷി പറഞ്ഞു. തന്നെയാണ് പുരഞ്ജന രാജാവ് എന്ന് പറഞ്ഞു. അപ്പോൾ പുരഞ്ജന രാജാവ് യഥാർത്ഥത്തിൽ ആരാണ്? നിന്റെ കഥ തന്നെ ഞാൻ പുരഞ്ജനൻ എന്നുള്ള പേരിൽ പറഞ്ഞതാണ് എന്ന് നാരദ മഹർഷി ഇവിടെ ആ കഥയുടെ രഹസ്യം തുറന്നു പറയുന്നു. നിന്നെ കുറിച്ച് തന്നെയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പൊ നീ ആരാധന ചെയ്യുന്നതൊക്കെ ആർക്കാണ്? ഭഗവാന് വേണ്ടിയിട്ടുള്ള ആരാധനയല്ല. നാനാ കാമാൻ, നിന്റെ കാമം, നിന്റെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി നീ ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞു കൊടുത്തു. ഭഗവത്ഗീതയിലും ഭഗവാൻ പറയുന്നുണ്ട്, കാമൈസ്തൈസ്തൈർ ഹൃദജ്ഞാന പ്രപദ്യന്തേ അന്യദേവത. കാമം കൊണ്ട്, ഭൗതികമായിട്ടുള്ള ആഗ്രഹം കൊണ്ട് അന്ധരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബുദ്ധി നഷ്ടപ്പെട്ട ആളുകൾ എന്തു ചെയ്യും? വ്യത്യസ്തമായിട്ടുള്ള ആരാധനകളൊക്കെ മാർക്ക്, പിതൃക്കൾക്ക്, ഭൂതഗണങ്ങൾക്ക് ഒക്കെ ആരാധന ചെയ്ത് എങ്ങനെയെങ്കിലും എൻ്റെ കാര്യം നടന്നു കിട്ടണം എന്നാണ് അവര് ചിന്തിക്കുന്നത്. അത് ഭക്തിമാർഗമല്ല. പ്രാചീന ബർഹിഷത്ത് ഇതെല്ലാം ഉപേക്ഷിച്ച് യഥാർത്ഥ ഭക്തിയിലേക്ക്, ഭഗവത് സേവനത്തിലേക്ക് വരണം. പ്രാചീന ബർഹിഷത്തിന്റെ മക്കൾ ചെയ്തതുപോലെ, പ്രചേതസ്സുകൾ വന്നതുപോലെ ഭക്തിയിലേക്ക് വരണം എന്നാണ് നാരദ മഹർഷിയുടെ ആഗ്രഹം. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് പുരഞ്ജന രാജാവിന്റെ ഉപമ കൊണ്ട് നാരദ മഹർഷി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് പുരഞ്ജനനെ കാലം ആക്രമിക്കുന്നു, അല്ലെങ്കിൽ മരണം അടുക്കാനായി പുരഞ്ജന രാജാവിന്. അപ്പോൾ കാലം എങ്ങനെയാണ് പുരഞ്ജനനെ ആക്രമിക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. 12-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭൗതികമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് ഒരിക്കലും കാലത്തിന്റെ ആക്രമണം ഇഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ മരണം എന്ന് പറയുന്നത് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ് എന്ന് പറയുന്നു. കാലോ അപ്രിയ പ്രിയയോഷിതാം. ഭൗതിക ശരീരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണ്? അപ്രിയമായിട്ടുള്ളത് എന്താണ്? കാലം അല്ലെങ്കിൽ സമയം അല്ലെങ്കിൽ മരണമാണ് ഏറ്റവും അവരെ ഭയപ്പെടുത്തുന്ന കാര്യം. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. കാരണം എന്താണ്? ആ മരണത്തിന് വേണ്ടി അവരൊരിക്കലും തയ്യാറെടുക്കുന്നില്ല. മരണത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ ആത്മീയമായിട്ട് ഉയർന്ന വ്യക്തികൾക്ക് മരണം അപ്രിയമല്ല, അവരത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. കാരണം എന്താണ്? അവരതിനു വേണ്ടിയിട്ട് തയ്യാറെടുത്തിട്ടുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, അതിന് വേണ്ടി തയ്യാറെടുക്കണം. അഭ്യാസേനത് കൗന്തേയ, അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യണം. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വേശ്യസി അസംശയ. നിരന്തരം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ അവസാന സമയത്ത് വളരെ ലളിതമായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അന്ധകാലേച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യപ്രയാതി സമദ്ഭാവം യാതിനാസ്ത്യത്ര സംശയ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് ഇത് യാതൊരു പ്രശ്നമുള്ള കാര്യമല്ല. മരണം എന്ന് പറയുന്നത് ചിന്താക്കുഴപ്പമുണ്ടാക്കുന്ന അല്ലെങ്കിൽ അത് വലിയ ദോഷമാണെന്ന് അവർ വിചാരിക്കുന്നില്ല. കാരണം അതിനുവേണ്ടി അവർ തയ്യാറെടുക്കുന്നുണ്ട്. പക്ഷെ ഭൗതികമായിട്ട് ചിന്തിക്കുന്നവർ ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ അതിനുവേണ്ടി തയ്യാറെടുക്കുകയോ ചെയ്യുന്നില്ല. അതുകൊണ്ട് മരണം അവർക്ക് അപ്രിയമാണ് എന്നാണ് പറയുന്നത്. ഭക്തന്മാർക്ക് അത് കുഴപ്പമില്ല എന്ന് പറയും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പുരഞ്ജനനെ ഒരു രാജാവ്, ഒരു ഗന്ധർവ രാജാവ് ആക്രമിച്ചത് എന്ന് പറയുന്നു 13-ാമത്തെ ശ്ലോകത്തിൽ. ചണ്ഡവേഗൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവ്, ചണ്ഡവേഗൻ എന്നാണ് ആ ഗന്ധർവ രാജാവിന്റെ പേര്. പുരഞ്ജനന്റെ കൊട്ടാരം ആക്രമിക്കാൻ വന്നു. അദ്ദേഹത്തിന്റെ കൂടെ 360 സൈനികന്മാരുണ്ടായിരുന്നു. അതിശക്തന്മാരായിട്ടുള്ള സൈനികന്മാർ, ഗന്ധർവ സൈനികന്മാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. സൈനികന്മാർ മാത്രമല്ല, ഗന്ധർവിമാരും ഉണ്ടായിരുന്നു എന്നാണ് 14-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഗന്ധർവ സൈനികന്മാരും ഗന്ധർവിമാരും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആരാണ് ചണ്ഡവേഗൻ എന്ന് വിശദീകരിക്കുന്നുണ്ട്. ചണ്ഡവേഗൻ എന്ന് പറയുന്നത് കാലം തന്നെയാണ്. കാലം വളരെ വേഗത്തിൽ കടന്നു പോകുന്നു, നമ്മൾ അറിയാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സമയം പോകുന്നു. അതുകൊണ്ടാണ് ഇതിനെ ചണ്ഡവേഗൻ എന്ന് പറയുന്നത്. വളരെ വേഗത്തിൽ കടന്നു പോകുന്നത് എന്നാണ് അർത്ഥം.
ആ ചണ്ഡവേഗന്റെ 360 സൈനികന്മാർ എന്ന് പറയുന്നത് ഓരോ ദിവസമാണ് അല്ലെ? 360 ദിവസമാണ്, 365 ദിവസമാണ് ഒരു വർഷത്തിലുള്ളത്. അപ്പോൾ ആ 360 സൈനികർ ഓരോ ദിവസവുമാണ്. പകൽ സമയത്തെയാണ് ഗന്ധർവന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഗന്ധർവിമാർ എന്ന് പറയുന്നത് രാത്രി സമയത്തെയാണ്. പകൽ സമയവും രാത്രി സമയവും അവർ നമ്മുടെ സമയം അപഹരിച്ചു കൊണ്ടുപോകും. പകൽ സമയം എന്തെങ്കിലുമൊക്കെ കുടുംബം പുലർത്താനുള്ള ജോലി ചെയ്തുകൊണ്ട് നമ്മുടെ അധ്വാനത്തിൽ അങ്ങനെ പോകും. രാത്രി സമയത്ത് ഉറങ്ങിയിട്ടോ അല്ലെങ്കിൽ ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടോ അങ്ങനെ രാത്രി സമയവും പോകും. ഇങ്ങനെ ഇവർ രണ്ടു കൂട്ടരും, ഗന്ധർവിമാരും ഗന്ധർവന്മാരും ചേർന്ന് ഇദ്ദേഹത്തിന്റെ പകൽ സമയവും രാത്രി സമയവും ആവർത്തിച്ച് അപഹരിച്ചു കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. അവരങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പകലും രാത്രിയും ഈ രാജാവിനോട്, പുരഞ്ജന രാജാവിന്റെ പുരത്തെ, ആ കൊട്ടാരത്തെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ആക്രമിക്കുന്ന സമയത്ത് ആരാണ് അതിനെ എതിർത്തത്? എങ്ങനെയാണ് അതിനെ പുരഞ്ജന രാജാവ് നേരിട്ടത്? ആ യുദ്ധത്തിനെ കുറിച്ച് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.